അപ്പൊ നിങ്ങളിപ്പോ നേരെ വരുന്നത് അമ്മയുടെ ഓഫീസിൽ നിന്നാണെന്ന് ഞാൻ കരുതുന്നു.
ഇന്നവിടെ പോയില്ല, ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു.
യാ, വലിയ പൊസിഷനല്ലേ ഇപ്പൊ വൈസ് പ്രസിഡന്റ്, ഉപരാഷ്ട്രപതി.
എന്തായാലും പ്രസിഡന്റിന്റെ താഴെയല്ലേ.
ഏ അല്ല ആ അല്ല, പ്രസിഡന്റ് മിക്കവാറും നല്ല ഷൂട്ടിംഗ് തിരക്കായിരിക്കുമല്ലോ.
ആ അല്ല, തീർച്ചയായിട്ടും വെല്ലുവിളികളുള്ള ഒരു പോസ്റ്റാണ്.
അപ്പോൾ വൈസ് പ്രസിഡന്റ് തകർക്കും. ആ ആ ആ മാത്രമല്ല ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയെന്ന് പറഞ്ഞു.
ഇലക്ഷനിലൂടെ ജയിച്ചു വന്നാണ് ഏറ്റവും കൂടുതൽ. അതെ,
ഇതെങ്ങനെ ഒപ്പിച്ച്? ആ ആ ആ
അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഒരു കാര്യം പറയാം. ഞാൻ ഈ വോട്ടിങ്ങിന് മുൻപ് ഞാൻ ഒരു പാട്ട് പാടി പാട്ട് പാടി എല്ലാവരോടും പറഞ്ഞു, ഇതൊരു ക്യാൻവാസിംഗ് അല്ല, ഞാൻ ഒരു പാട്ട് പാടുകയാണെന്ന് പറഞ്ഞ് ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ എന്ന് പറഞ്ഞൊരു പാട്ട് പാടി.
ആ പാട്ട് വെച്ച് ഡീൽ ചെയ്തു. ആ ആ ആ ആ ആ പാടി.
അപ്പോൾ പാട്ട് പാടി എല്ലാവരും കൈയടിച്ചു.
അത്യാവശ്യം കുഴപ്പമില്ല, പാടും.
ആ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിലൊക്കെ പാടി.
ആ ആ ഉം.
അപ്പോൾ എല്ലാവരും കൈയടിച്ചു. അപ്പോൾ മോഹൻ ജോസ് എൻ്റെ അടുത്ത് പറഞ്ഞു, ജഗദീഷേ വോട്ട് പിടിക്കാൻ വേണ്ടിയല്ലേ പാടിയത്?
ആ ആ
ഞാൻ പറഞ്ഞു അതെ.
ആ
എങ്കിൽ ഞാൻ ഒരു സത്യം പറയട്ടെ, ഒരു രണ്ട് മൂന്ന് വോട്ട് പോകാൻ സാധ്യതയുണ്ട് ഈ പാട്ടിൻ്റെ പേരിൽ അതെ എന്ന് പറഞ്ഞ പോലെ ആൾക്കാർ ഓരോ രീതിയിലാണ് എടുക്കുന്നത്.
ആ അത്രയ്ക്ക് മോശമായെന്നാണോ?
ചിലർ എൻ്റെ പാട്ട് സ്വീകരിക്കുന്നവരുണ്ട്, ചിലർ പറയും അയ്യോ പാടരുതേ പ്ലീസ് എന്ന് പറയുന്നവരും ഉണ്ട്.
പക്ഷെ നിങ്ങൾ എവിടെയും പാടും.
അതെ, നമ്മൾ ഒരു ആഗ്രഹ പാട്ടുകാരനാണ്
നാട്ടുകാർക്ക് പാടാവുന്നത് നിങ്ങളുടെ പ്രശ്നമല്ല. അപ്പോൾ പുതിയ തലമുറയ്ക്ക് ഒരു എൻട്രി കൊടുക്കാൻ അമ്മയിൽ തീരുമാനമുണ്ടായി.
ഉണ്ടായിരുന്നു.
ആ എന്നിട്ട് നിങ്ങൾ പ്രായമുള്ളവർ തന്നെ കയറിയിരുന്നല്ലോ,
യഥാർത്ഥത്തിൽ ഈ പ്രസിഡന്റായിട്ട് നമ്മൾ കയറിയിരിക്കേണ്ടി വന്നതാണ്. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ യുവതലമുറയിലെ തന്നെ പൃഥ്വിരാജ്, കുഞ്ചാക്കോ ബോബൻ ഇവരൊക്കെ വരണമെന്ന് ആഗ്രഹിച്ചാണ്.
ആണോ? ആ
പക്ഷേ ഇവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ ഇരുന്നാൽ മതി, ലാലേട്ടൻ ഇരുന്നാൽ മതി, jagadish ഏട്ടൻ ഇരുന്നാൽ മതി, സിദ്ദിഖ
ആ ആ അല്ല, മോഹൻലാലിന് പ്രസിഡന്റ് സ്ഥാനം ഒഴിയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു?
പിന്നെ മാറി നിൽക്കാൻ തയ്യാറായിരുന്നു, അദ്ദേഹം മാറി നിൽക്കാൻ തയ്യാറായിരുന്നു.
ഉണ്ടായിരുന്നു. ആ
പക്ഷേ ഇവരെല്ലാം പറഞ്ഞു അല്ല ഈ ടീം തുടരണം. അപ്പോൾ ബാബു ഉറപ്പായിട്ടും മാറുന്നു എന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ സിദ്ദിഖ ആയിക്കോട്ടെ എന്ന് അവർ തന്നെ അങ്ങനെ കൂടുതൽ പേര് നിർദ്ദേശിച്ച അനുസരിച്ചാണ് ഞങ്ങളൊക്കെ വീണ്ടും വന്നത്.
ആ ആ അധികാരമൊന്നുമില്ല.
അതല്ലാതെ അധികാരമോഹമൊന്നുമല്ല. പക്ഷേ ഏറ്റെടുത്ത സ്ഥിതിക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകണം.
അല്ല അല്ല, ഇടവേള ബാബു അതിനിടയ്ക്കൊരു വ്യക്തി സംഭാഷണത്തിൽ എന്നോട് പറയുമായിരുന്നു, ഇരുപത്തഞ്ച് കൊല്ലമായി അമ്മയുടെ സെക്രട്ടറി ആയിട്ട്, ഏഹ് ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം കാര്യമായിട്ട് പടമൊന്നും ചെയ്യാൻ പറ്റിയില്ല, ഒരു അതിഥി തൊഴിലാളിയുടെ കൂട്ട് പണിയെടുക്കുകയായിരുന്നു എന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അപ്പോൾ അതേ അവസ്ഥ വൈസ് പ്രസിഡന്റ് ഉണ്ടാവൂ?
അല്ല അത് അല്ല ഒരു രഹസ്യം ഞാൻ ഈ ഫ്ലവേഴ്സിലൂടെ ഞാൻ വെളിപ്പെടുത്താൻ പോവാണ്.
ആ ആ രഹസ്യമായിരിക്കും.
അതെ, രഹസ്യമായിരിക്കണം.
ആ
ഞാൻ ബാബുവിൻ്റെ അടുത്ത് ചോദിച്ചു, ബാബു ഇനി ഒരു വിവാഹം കഴിച്ചൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു ഒരിക്കലും ഉണ്ടാവില്ല.
അയ്യോ അയ്യോ. ആ
അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞു, അത് പുള്ളിയുടെ അനുവാദം ഇല്ലെങ്കിൽ ഞാൻ പറയാണ്.
ആ
പുള്ളി പറഞ്ഞു ചിലപ്പോൾ നാളെ ഒരു ലിവിങ് ടുഗദർ ഉണ്ടായേക്കാം എന്ന് പറഞ്ഞു. ഇതാ Yes, breaking news ആണ് ഇത്, നൂറ് ശതമാനം സത്യമാണ്.
Breaking news, breaking news, big breaking. ഏയ് ഇടവേള ബാബു ലിവിങ് ടുഗദറിലേക്ക് ബ്രേക്കിംഗ് ന്യൂസ് അടിച്ചോ.
ആ യെസ്, കൊടുത്തോളൂ, ധൈര്യമായിട്ട് കൊടുത്തോളൂ. ഇത് ക്രിയേറ്റഡ് അല്ല, വാർത്ത ക്രിയേറ്റ് ചെയ്തല്ല, എൻ്റെ അടുത്ത് പറഞ്ഞതാണ്.
ആ ആ ആ ആ മാത്രമല്ല, അതുകൊണ്ടാണോ പുള്ളി കഥാന്തരം കഥാന്ത്യത്തിലൊക്കെ നമ്മൾ ചെയ്യുന്ന സാധനം ഉണ്ടല്ലോ, ഒരു പുസ്തകമൊക്കെ എഴുതിയെന്ന് പറഞ്ഞു.
ആ അതെ, പുസ്തകമൊക്കെ എഴുതിയിട്ട് ഈ ലിവിങ് ടുഗദർ ആരാണ് അതിന് അതൊക്കെ സസ്പെൻസാണ്.
ആ ആ ആ ആ ആ
വേണമെങ്കിൽ ഈ ഷോയിൽ വിളിച്ചു വരുത്തിയിട്ട് ഈ ആദ്യത്തെ ചോദ്യം ഇതായിക്കോട്ടെ.
ഒരു ക്ലൂ ചോദിക്കട്ടെ, സിനിമ നടിയായിരിക്കുമോ?
ആ അല്ല, അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല.
ആ അല്ല, നിങ്ങൾ സാധാരണ ചുഴിഞ്ഞ് ചോദിക്കുമല്ലോ.
അദ്ദേഹത്തിന്റെ മനസ്സിൽ ആരാ? ഇല്ല ഇല്ല, ഞാൻ ചോദിച്ചില്ല. അത്രയും വാർത്ത കേട്ടപ്പോൾ തന്നെ എനിക്ക് സന്തോഷമായി.
ആ ജഗദീഷോടാ കളി. ആ ആ ആ അല്ല, നിങ്ങൾക്ക് എച്ച് എച്ച് മീ എന്ന് പറഞ്ഞ് ചോദിക്കാമായിരുന്നു ആ പഴയ സ്റ്റൈലിൽ അല്ലേ?
ഒരു വാർത്ത കിട്ടിയപ്പോൾ തന്നെ സന്തോഷമായി. അത് ആരെന്നൊക്കെ ചോദിച്ച്
അല്ല ഇപ്പൊ
മുളയിലെ നുള്ളി കളയണ്ട, ആ അതങ്ങ് വളരട്ടെ. ആര് ആരാണെങ്കിലും ആ ഭാഗ്യവതി ഇതേപോലെ let them live, അതെ, let them live together.
ഇദ്ദേഹം ഭാഗ്യവാനാണെന്ന് കാലം തെളിയിക്കട്ടെ അല്ലേ? ആ ഇനിയെങ്കിലും ഇത്തിരി വൈകിയെങ്കിലും സംഭവം തീരുമാനിച്ച സ്ഥിതിക്ക് നമുക്ക് ബ്രേക്ക് ചെയ്യാം.
Okay, അതെ അതെ. എറണാകുളത്ത് ഫ്ലാറ്റൊക്കെ എടുത്തു പുള്ളി.
ആഹാ, എനിക്ക് തോന്നുന്നത് പുള്ളി അതായിരിക്കും, അല്ലെങ്കിൽ അമ്മ വിട്ട് ഇടവേള ബാബുവിനൊരു കളിയില്ലല്ലോ.
ആ അതെ, എന്തോ ഉദ്ദേശിച്ചിട്ടാണ് ഒഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിൽ ലിവിങ് ടുഗദർ എന്നുള്ളൊരു സംഭവം ഞാൻ ജനറൽ ബോഡിയിൽ പോലും പറഞ്ഞിട്ടില്ല.
ആ
ആദ്യമായിട്ട് പറയുന്നത് ഫ്ലവേഴ്സിന്റെ ഈ ഫ്ലോറിൽ വെച്ചാണ്.
thank you for the breaking news. You are a real journalist.
Thank you, thank you, thank you, thank you.
Okay okay.
അത് വേറൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ.
ആ
സാധാരണ E M Sankaran Namboodiripad, E M S, A K Gopalan, A K G, അതേപോലെ ശ്രീകണ്ഠൻ നായർ എസ് കെ എന്നറിയപ്പെടുമ്പോൾ ഒരു ഉള്ളിൽ ഒരു കുളിരില്ലേ?
ആ ആ
സത്യം പറയണം.
രാവിലെ രാവിലെ എഴുതിയ ഒരു കുളിരുണ്ട്.
ആ ആ അതാണ് ഞാൻ പറഞ്ഞത്.
ആ ആ
സാധാരണ മഹാന്മാർക്കാണ്. ഇവിടെ നമ്മുടെ നാട്ടിലെ ജേർണലിസത്തിൽ നിന്നും വന്ന ഒരാൾക്ക് ഒരു മഹാന് എസ് കെ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ഉള്ളിലൊരു സന്തോഷം ഉണ്ടാവുമെന്ന് എനിക്കറിയാം.
വല്ലാത്ത കുളിർ എന്ന് വെച്ചാൽ നമുക്ക് നെഞ്ചാമൂടി മൊത്തം കുളിർന്ന് കയറുന്ന ഒരു തോന്നല.
ആദ്യം ആരാണ് ഈ എസ് കെ എന്ന പേര് വിളിച്ചത്?
ഇതിനകത്ത് ഒരു കുഴപ്പം തരുമോ ജ്യോതിഷി, ഈ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഈ വർഗീയത കൂടി വരുന്ന കാലമാണല്ലോ.
ആ ആ ആ
അപ്പോൾ ആൾക്കാർക്ക് പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ നമ്മുടെ ജാതി ആദ്യം അന്വേഷിക്കും.
ആ ആ
അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ പേര് ചുരുക്കം നല്ലതായിരിക്കും. അപ്പോൾ ആരോ ഒരാൾ എന്നോട് ചോദിച്ചു, ഒരു റിപ്പോർട്ടിങ് നിൽക്കുമ്പോൾ ഒരു പത്ത് ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ജേർണലിസ്റ്റ് എന്നോട് ചോദിച്ചു, ഞാൻ എന്താ വിളിക്കേണ്ടതെന്ന് ചോദിച്ചു.
ആ ആ ആ ആ
എസ് കെ എന്ന് വിളിച്ചോളൂ.
ആ
അപ്പോൾ അത് സാറെന്ന് വിളിക്കാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞു.
ആ ആ അതെ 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 രണ്ടുപേരും അധ്യാപകരാണ്.
കാര്യം ഇതിനകത്ത് സാറും കുട്ടിയൊന്നുമില്ലല്ലോ, അത് നമ്മുടെ കോളേജിൽ അല്ലേ? ഓക്കെ
കേരളവർമ്മ കോളേജില്, ഞാൻ എം ജി കോളേജില്, കോമേഴ്സ് malayalam.
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഒരു രഹസ്യം ചോദിക്കട്ടെ, എൻ്റെ കാര്യം ഞാൻ പിന്നീട് പറയാം.
യെസ്. ആ ആ
നമ്മൾ പഠിപ്പിച്ച ആരെങ്കിലും നന്നായോ?
ഒരുപാട് പേര് നന്നായിട്ടുണ്ട്.
ആ ആ
ഒന്നും വേണ്ട, നിങ്ങളുടെ ഈ ഫ്ലവേഴ്സ് ചാനലുമായിട്ട് ബന്ധപ്പെട്ട സ്പോൺസർ ആയിട്ടുള്ള എ വി അനൂപ് ഉണ്ടല്ലോ, മെഡിമിക്സ്, ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ ആ നിങ്ങളുടെ സ്റ്റുഡൻ്റ് ആയിരുന്നോ? ഏ ആഹാ, A V Anu presence അല്ലേ?
ആ Yes, A V Anoop.
okay. ആ
അതേപോലെ എത്രയോ പേര്, ഞാൻ ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും ഒരു വിദ്യാർത്ഥിയെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ട്, സാർ സാർ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, എം ജി കോളേജിൽ, മട്ടന്നൂർ പഠിപ്പിച്ചിട്ടുണ്ട്, നിലമേലിൽ വെച്ച് പഠിപ്പിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ നിലവിലും പഠിപ്പിച്ചു അല്ലേ?
അവരെല്ലാം നല്ല രീതിയിൽ കഴിയുന്നു. ഏ നിലമേൽ നിലമേലും ഉണ്ടായിരുന്നു, മഞ്ചേരിയിലും കുറച്ച് നാളുണ്ടായിരുന്നു.
ആ പഠിപ്പിച്ചു. എല്ലാം കൂടെ എത്ര കാലം പിന്നിട്ടു അധ്യാപകനായിട്ട്?
നമുക്കങ്ങനെ ഒരു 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 ഏഴ് വർഷത്തോളം ആദ്യത്തെ കുറച്ച് നാൾ അധ്യാപനവും അഭിനയവും രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ട് നടന്നിരുന്നു. ആ അല്ല, ഇഷ്ടമാണ് ഈ അധ്യാപനം എന്നുള്ള കാര്യം അറിയാമല്ലോ, എസ് കെ എന്ന് അറിയാമല്ലോ, അത് നമുക്ക് എന്നും ഇഷ്ടമുള്ള കാര്യമാണ്.
ആ പണി കൊള്ളായിരുന്നോ അതോ പിള്ളേർ പറഞ്ഞോ മതിയാക്കാൻ? ആ
ഇന്നിപ്പോൾ ജേർണലിസം രംഗത്ത് ഇപ്പോൾ ഒരു നല്ല രീതിയിൽ വിരാജിക്കുമ്പോൾ ആ അധ്യാപകൻ എന്നുള്ള ഓർമ്മ എന്തായിരുന്നാലും ഉണ്ടാവുമല്ലോ.
ആ തീർച്ചയായിട്ടും കാണും. മാത്രമല്ല നമുക്കിങ്ങനെ വാതോരാതെ പറയാൻ പറ്റും കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ.
ആ ആ അതെ. വേറൊരു കാര്യം പറയാം, എസ് കെ എൻ പഠിപ്പിച്ച ആള് മന്ത്രിയായിട്ടില്ലേ?
പിന്നെ കെ രാധാകൃഷ്ണൻ ആ മന്ത്രിയാ.
ആരാണ്? കെ രാധാകൃഷ്ണൻ മന്ത്രി. എന്നാൽ ഞാൻ പഠിപ്പിച്ച ആള് മന്ത്രിയായിട്ടുണ്ട്.
ആ ആരാത്?
That is ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാലിനെ ഞാൻ എം കോമിന് ക്ലാസ് എടുത്തിട്ടുണ്ട്.
ഓക്കെ,
അപ്പൊ മനസ്സിലായല്ലോ. അപ്പൊ നമ്മൾ രണ്ടുപേരും ഈക്വൽ വൺ വൺ.
നിങ്ങൾ എം കോം ഫസ്റ്റ് റാങ്ക് അല്ലേ?
അതെ,
ആ സിനിമയിൽ ഈ റാങ്ക് കൊണ്ട് ഗുണമുണ്ടായോ?
സിനിമയിൽ എവിടെ ചെല്ലുമ്പോഴും ഒരു ചെറിയ റെസ്പെക്ട് കിട്ടും. നമ്മൾ ആദ്യകാലങ്ങൾ കൈകാര്യം ചെയ്ത മുഴുവൻ comedy ആണല്ലോ.
ആ ആ ആ വാ
അപ്പൊ comedy എന്ന് പറയുമ്പോൾ എക്സ്ക്യൂസ് മീ, കാക്കത്തൂറിന, ഇത് അപ്പക്കുട്ടൻ, ഇങ്ങനെയൊക്കെ പോകാൻ നേരത്ത് അതിന് ഹാക്കോല അവിടെ ഇല്ലല്ലോ ചായ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഒരു കോമഡിയാണ് കൂടുതലായിട്ടും jagadish comedy.
അപ്പുക്കുട്ടൻ. ആ ആ ആ ആ
അവിടെ ഒരു സൈഡിൽ കൂടെ ഈ കുട്ടികൾ വന്ന് jagadish jagadish അപ്പുക്കുട്ടൻ എന്നൊക്കെ പറയാൻ നേരത്തെ രക്ഷകർത്താക്കൾ പറയും, I jagadish എന്ന് പറയരുത്, jagadish സാറെന്ന് പറയണം, അല്ലെങ്കിൽ അങ്കിൾ എന്ന് വിളിക്കണം, പ്രൊഫസറായിരുന്നു എന്ന് പറയുമ്പോൾ ഒരു ചെറിയ റെസ്പെക്ട് ഈ രക്ഷ ആ
ആ പ്രൊഫസറായിരുന്നു. അപ്പൊ ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, അപ്പൊ എന്നോട് ചോദിച്ചില്ലേ എസ് കെ ഒരു കുളിരുവോന്ന്?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൻ്റെ സന്തോഷം വേറെ.
കുളിരുവോ അപ്പൊ പ്രൊഫസർ എന്ന് കേൾക്കുമ്പോ? ഏ കുളിരും അല്ലേ? ഇത് എത്ര എത്ര കാലം കുളിർന്നു?
അത് ഇപ്പോഴും ഇന്നും അധ്യാപകൻ ആയിരുന്നു, അധ്യാപകനായിരുന്നു എന്ന് പറയേണ്ട കാര്യമില്ല, അധ്യാപകനാണ് ആദ്യം ആണ്.
ആ ഇന്നും നിങ്ങൾ കുടുംബ പാരമ്പര്യമായിട്ട് അധ്യാപകരായിരുന്നല്ലോ. അച്ഛൻ ഹെഡ് മാസ്റ്റർ ആയിരുന്നു.
അച്ഛൻ അധ്യാപകൻ. അതെ, അത് അധ്യാപക കുടുംബമാണ്. എൻ്റെ സഹോദരി നമ്മളൊക്കെ വിട്ടുപിരിഞ്ഞ professor Shanthadevi N S S women's കോളേജിൽ പ്രിൻസിപ്പലായിരുന്നു.
ആ
പിന്നെ ഈ അധ്യാപകന്റെ ട്രേറ്റ് അനുസരിച്ചാണ് എസ് കെ എൻ kerala വർമ്മ കോളേജിൽ ക്ലാസ് എടുത്തതിൻ്റെ ആ ഒരു ദിവസങ്ങളുടെയൊക്കെ ഊർജത്തിലാണ് ഇന്ന് രാവിലെ ഏഴ് മണിക്ക് നമ്മുടെ മുന്നിൽ കാണുന്നത്. Good morning with R Sreekandan നായരിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. വർദ്ധിത വീര്യത്തോടെ, വർദ്ധിത ഊർജത്തോടെ നമ്മൾ ഒരുമിച്ച് ഏഴ് മണി മുതൽ പത്ത് മണി വരെ ഒരു യാത്ര തുടരുകയാണ്. അപ്പൊ ഹലോ ആ എന്ന് പറഞ്ഞ് തുടരുന്നതിന്റെ ആ ഊർജം എന്ന് പറഞ്ഞാൽ അധ്യാപകനായിരിക്കുമ്പോൾ കിട്ടിയതിന്റെ ഊർജമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എതിർക്കാൻ അങ്ങേക്ക് കഴിയില്ല.
ആ അതാ അത്താക്കളി.
ആ
ഹലോ, എനിക്ക് ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി.
ആ
ഇപ്പം കുറച്ച് ദിവസം എനിക്ക് അവധി എടുക്കേണ്ടി വന്നാലും കാലടിയിലേക്ക് ഒരു ഫോൺ ചെന്നാൽ തീർച്ചയായിട്ടും P V Jagadish Kumar M Com first rank അങ്ങേ ലൈനിലുണ്ടാവും. ഓക്കെ.
അതെ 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 തീർച്ചയായിട്ടും.
ആ
അല്ല, നമ്മൾ അത് കാണുന്നതാണ്. ഇതിന്റെ ഒരു ട്രെൻഡ് സെറ്റർ എന്ന് വിശേഷിപ്പിക്കാം. ഞാനിതിപ്പോ ഒരു കോടി കിട്ടാൻ വേണ്ടി സോപ്പിടാണെന്ന് വിചാരിക്കരുത്. ട്രെൻഡ് സെറ്റർ എന്ന് വിശേഷിപ്പിക്കാം.
അല്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിന് എന്തെങ്കിലും ഒരു പ്രത്യേക സംഭവം തരും. ഇതുപോലെ എന്നെ ഒന്ന് സൂചിപ്പിച്ചു തന്നല്ലേ?
കാരണം വെച്ചാ അല്ല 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 സൂപ്പിക്കല്ല സൂപ്പിക്കല്ല. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ഇടയ്ക്ക് തമാശയുടെ ഇടയിൽ ചില ഫാക്ട്സ് കൂടെ അവതരിപ്പിക്കണം.
ആ
ഈ പ്രഭാത പരിപാടി എന്നുള്ളത് ഈ രീതിയിലുള്ള ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള രീതിയിൽ കൊണ്ടുവന്നത് എസ് കെ എൻ ആണ്.
ആ
ഗുഡ് മോർണിംഗ് കാണുന്നുണ്ട്.
നിങ്ങളിത് കാണാറുണ്ടെന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞ തവണ.
Good morning with R Sreekandan Nair ഞാൻ റെഗുലർ ആയിട്ട് കാണുന്ന ഒരാളാണ്.
ആ ആ
അപ്പോൾ അതിൻ്റെ വേറൊരു കാര്യം കൂടെ ഉണ്ട്.
ആ ആ ആ
ആങ്കേഴ്സിന് പലർക്കും ഉള്ളിൽ ചെറിയ വിഷമമുണ്ട്. എന്തെന്നറിയോ, അതുവരെ ഇരുന്ന് അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ എസ് കെ എന്നെ കോപ്പി അടിച്ച് എല്ലാവരും നിൽക്കാൻ തുടങ്ങി.
എഴുന്നേറ്റ് നിന്നും മുണ്ടെടുത്തു.
അതെ, അപ്പൊ ഒരാൾ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുക, ഒരു ട്രെൻഡ് കൊണ്ടുവരിക, അത് കോമൺ ആവുക.
ആ
അതിപ്പോ നമ്മളാണ് എടുത്തത്, നമ്മുടെ ബുദ്ധിയാണെന്ന് എസ് കെ എൻ ഒരിക്കലും പറയാറില്ല. എന്നാൽ പോലും നമുക്ക് കാണുമ്പോൾ അറിയാം.
അതൊക്കെ ഒരു നിമിത്തമല്ലേ jagadish?
അതെ, ഏതെങ്കിലും ഒരു പരിപാടി നമ്മൾ അനുകരിക്കാതെ നമ്മളെ ആരെങ്കിലും അനുകരിക്കുമ്പോഴാണ് നമ്മളിൽ ഒരു പ്രത്യേക ഇൻഡിവിജ്വാലിറ്റി, ഒരു യുണീക്ക് ആയിട്ടുള്ള എലിമെന്റ് വരുന്നത്. ആ എലിമെന്റിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
രഗ രഗ മഗ മദ മദ ര ര ര ര.